സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമായ പുറന്തോടത്ത് ഗംഗാധരന് സ്നേഹാദരവ് നൽകുന്നു. മെയ് അഞ്ചിന് നടക്കുന്ന പരിപാടി കെ കെ രമ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം. വടകരയിലെ കലാ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യമാണ് പുറന്തോടത്ത് ഗംഗാധരൻ. ചെറുപ്രായത്തിൽ തന്നെയുള്ള സംഘടനാ പാടവം കണക്കിലെടുത്താണ് മലയാള മനോരമയുടെ ബാലജന സഖ്യം എന്ന പ്രസ്ഥാനത്തിന്റെ മുഖ്യ സംഘാടകനായി അദ്ദേഹം നിയമിതനായത്. മനോരമയിൽ നിന്നും വിരമിച്ചതിനു ശേഷം ഗംഗാധരൻ അദ്ദേഹത്തിന്റെ ദൗത്യം തുടർന്നു. വടകരയിലെ കലാ സാഹിത്യ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം സജീവമാവുകയും നിരവധി സംഘടനകളുടെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തു. സാഹിത്യവേദി, മഹാത്മാ ദേശസേവാ ട്രസ്റ്റ്, സാംസ്കാരിക സ്ഥാപനങ്ങളുടെ കൂട്ടായ്മ, കടത്തനാട് കലാകായിക കളരി സംഘം, ചെറുശ്ശേരി സാഹിത്യോത്സവ സമിതി എന്നിവ ഇതിൽ ഉൾപ്പെടും. സുതാര്യവും ലളിതവും സത്യസന്ധവുമായ സാംസ്കാരിക പ്രവർത്തനത്തിന്റെ ആറോളം പതിറ്റാണ്ടുകൾ അദ്ദേഹം പിന്നിട്ട് കഴിഞ്ഞു. പത്ത് വർഷത്തോളം അദ്ദേഹം പ്രസിഡന്റായിരുന്ന കടത്തനാട് റെസിഡൻസ് അസോസിയേഷനാണ് പുറന്തോടത്ത് ഗംഗാധരന്റെ എൺപതാം പിറന്നാൾ ആഘോഷിക്കുന്നത്. പരിപാടി K K Rama M L A ഉദ്ഘാടനം ചെയ്യും.
നമ്മുടെ പുറന്തോട്ട് പുറന്തോടത്ത് ഗംഗേട്ടന് എൺപതാം ജന്മദിനത്തിൻ്റെ ഭാഗമായി അദ്ദേഹത്തിൻ്റെ കടത്തനാട് റെസിഡൻസ് അസോസിയേഷനും വടകരയിലെ വിവിധ സംഘടനകളും ചേർന്നുകൊണ്ടുള്ള ഒരാദരവാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ വടകരയിൽ ആദ്യകാലങ്ങളിലെ ജ്യോതി പാരലൽ കോളേജിൻ്റെ മാനേജർ മുതൽ അതേപോലെ തന്നെ ബാലജന സഖ്യം, സാഹിത്യവേദി, കളരി സംഘടന, സമന്വയജന സാംസ്കാരിക വേദി, അങ്ങനെയുള്ള ഹരിതാമൃതം, അങ്ങനെയുള്ള നിരവധി സംഘടനകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്. അദ്ദേഹം എപ്പോഴും ഈ വടകരയിലെ സാംസ്കാരിക രംഗത്ത് ഇടപെടുക എന്നുള്ളതാണ്. സംഘാടക മികവ് അദ്ദേഹത്തിന് വളരെ എടുത്തു പറയാവുന്ന ഒരു കാര്യമാണ്. അത് നമുക്കറിയാം, നമ്മൾ ജനുവരി ഇരുപത്താറിൻ്റെ പരിപാടിയും സ്വാതന്ത്ര്യദിനത്തിൻ്റെ പരിപാടിയും ആ രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും സംഘടിപ്പിച്ച് ആളുകൾ മുഴുവൻ ആളുകളെയും ഉൾക്കൊള്ളിച്ച്, ഇപ്പം തന്നെ ഏട്ടൻ വരുമ്പം പറഞ്ഞു, എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള പരിപാടി, അതൊരു മികച്ച ഒരു സംഘാട ഒരു സംഘാടക എന്നുള്ള നിലയിലും അതേപോലെ തന്നെ ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ സമർപ്പിതമായ മനസ്സോടുകൂടി അദ്ദേഹം നിർവഹിക്കുമെന്നുള്ളതാണ്.
അസോസിയേഷൻ ഇങ്ങനെ ഒരു അദ്ദേഹത്തിൻ്റെ എൺപതാം പിറന്നാൾ ആഘോഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട സഹായങ്ങളും എല്ലാം ചെയ്യാം എന്ന് സമ്മതിച്ചത്. അതൊരു വലിയ സംഭവമാക്കി മാറ്റണം എന്നാണ് ഞങ്ങളെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്.
News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.